ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എട്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ചന്ദ്രകാരൻ മാങ്ങ അല്ലെങ്കിൽ നാട്ടുമാങ്ങ അങ്ങനത്തെ ചെറിയ സൈസ് നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള മാങ്ങ തന്നെ എടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റി മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സിന്ദൂര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ തൊലി മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു മൺചട്ടിയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വെറൈറ്റി മാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സാധാരണ മാങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരുപാട് വേണ്ട, ചെറിയൊരു കള കളറിന് വേണ്ടിയിട്ട് മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വേണ്ട, മാങ്ങ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പുറത്തോട്ട് വരും. ഞാൻ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വെന്ത് വരണം. നന്നായിട്ട് വെന്താൽ തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ സീസണിലല്ലേ നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പലരും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് പല രീതിയിലായിരിക്കും. നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്, ഫ്ലേവറിന് വേണ്ടിയിട്ട്. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴാണല്ലോ നല്ലൊരു നാടൻ ഫ്ലേവറൊക്കെ വരിക. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ ഇതുപോലെ ചീകിയെടുത്ത ശർക്കര കൂടെ ചേർക്കുന്നുണ്ട്. മാമ്പഴത്തിന് മധുരം ഉണ്ടെന്നുണ്ടെങ്കിലും ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കട്ടോ നിങ്ങൾക്ക് ഇതിന് പകരം, ശർക്കരയ്ക്ക് പകരം. അപ്പോഴായിരിക്കും ആ ഒരു മാങ്ങയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് മധുരമൊക്കെ പിടിച്ച് ഒന്നും കൂടി നന്നായിട്ട് വരിക. പിന്നെ മധുരം ചേർക്കണത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം അളവും. അതുപോലെ തീരെ നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഇത് അത്യാവശ്യം ടേസ്റ്റി ആയിട്ട് തന്നെ വരും. ഇപ്പോൾ ഞാനെടുത്തിരിക്കണ ഈ ഒരു മാങ്ങ മധുരവും പുളിയും കൂടെ ചേർന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കപ്പ് നാളികേരം ചിരകിയതാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കും. കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ തന്നെയായിരിക്കും മെയിനായിട്ട് ഇതിലേക്ക് വരിക കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക.
ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം അളവിൽ മുഴുവനോട് കൂടിയ കുരുമുളകാണ് ചേർക്കണത്. ഇതുപോലെ മുഴുവനോട് കൂടിയ കുരുമുളക് അരച്ചിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാട്ടോ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം കൂടെ ചേർത്ത് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു വരട്ടെ. ഈ ഒരു പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ മാങ്ങ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ടത് കുക്കായിട്ട് വരും. അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും അത് വെന്ത് വരാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ശർക്കരയൊക്കെ ഈ ഒരു മാങ്ങയിൽ നന്നായിട്ട് പിടിച്ച് നമ്മൾ ആവശ്യം ആ ഒരു വെള്ളം വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കഷ്ണം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു നാളികേരത്തിൻ്റെ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു നാളികേരം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരണം. അപ്പോൾ എപ്പോഴും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു നാളികേരം ചേർക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് തന്നെ തൈര് ചേർക്കണം. അപ്പോഴായിരിക്കും ഫ്ലേവർ വൈസ് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക കേട്ടോ. നാളികേരം ഒരുപാടും തൈര് കുറവും ആകുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എടുക്കണ മാങ്ങിയൊരു ഫാക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു കറിയുടെ ഒരു ഫ്ലേവറിനും അല്ലെങ്കിൽ ടേസ്റ്റൊക്കെ. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് തിളച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി റെഡിയായിട്ട് വരട്ടെ കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് മുക്കാൽ ലിറ്റർ അളവിൽ തൈരാണ് കേട്ടോ. അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയൊരു പുളിയുള്ള തൈരാണ് കേട്ടോ. അതായിരിക്കും നന്നായിട്ട് വരിക. ഒരുപാട് പുളിയുള്ളതും തീരെ പുളിയില്ലാത്തതും നന്നായിട്ട് വരില്ല. കട്ടകളൊക്കെ ഉടച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല തിക്കായിട്ടുള്ള തൈര് തന്നെയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തൈര് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം പിന്നെ ഒരുപാട് തിളച്ച് വരേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി കേട്ടോ. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പിരിഞ്ഞ പോലെയൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് നന്നായിട്ട് നിലനിൽക്കുമല്ലോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ചൂടൊക്കെ നന്നായിട്ട് തന്നെ നിലനിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളച്ച്, അതായത് ഒന്ന് ചൂടായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരുപാട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഒരുപാട് വെള്ളം പോലെയും ആവരുത് കേട്ടോ. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വെള്ളം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ടേസ്റ്റും കറക്റ്റ് ആണോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്ത് ചേർക്കുക, അത്രയും തന്നെ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നെയ്യുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കടുക് വറക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ. ഉലുവ ഒരുപാട് ആയി കഴിഞ്ഞാൽ ഒരു കയ്പ്പരസം വരും. ഉലുവയും കൂടെ ചേർത്തിട്ട് പിന്നെ അതൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഞാനൊരു അഞ്ച് ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. കായത്തിൻ്റെ പൊടി ചേർത്തൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ വരും. ഇനി എല്ലാം കൂടെ ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല നാടൻ രുചിയിലുള്ള മലയാളികളുടെ പ്രിയപ്പെട്ട മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പഴയകാല ഓർമ്മകളും അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ ശരിക്കും വരിക. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മമാരുണ്ടാക്കണ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും സ്പെഷ്യലാണ്. പ്രത്യേകിച്ച് ഇതുപോലെ മധുരമുള്ള കറികളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.